രാജുവിന്റെ ഷോപ്പല്ലേ എന്താ രാജുവിൻ്റെ രാജുവിന്റെ ഫേസ്ബുക്ക് പേജിൽ മോഡിഫൈ ചെയ്തൊരു ബുള്ളറ്റിന്റെ ഫോട്ടോ കണ്ടു എന്നാൽ ഈ വണ്ടി അങ്ങനെ ചെയ്യാൻ പറ്റുമോ അറിയാൻ വേണ്ടി വന്നതാ മോഡിഫൈ അതൊന്നും ഇവിടെ പറ്റില്ല കേട്ടോ രമേശാ രാവിലെ വേറൊരുത്തരും ഇതൊക്കെ തന്നെ പറഞ്ഞിട്ട് വന്നായിരുന്നു അനിയന്മാരെ അനിയ വണ്ടിക്കുള്ള നിങ്ങൾ പറ അത് ആക്കി തരാം അല്ല അയ്യോ ചേട്ടൻ ചെയ്യണ്ട രാജു തന്നെ ചെയ്യണം പൈസ ഒരു പ്രശ്നമാക്കണ്ട പറ്റില്ല എന്നാ പിന്നെ രാജു ഉള്ളപ്പോ വരാം ചേട്ടൻ ഒന്ന് സമ്മതിപ്പിച്ചാൽ മതി ഇതാ ല്ലേ ജോൺസന്റെ വണ്ടി കേടായി ഞാനൊന്ന് പോയിട്ട് എടുത്തിട്ട് വന്നോട്ടെ ആ ചെയ്യുന്ന ജോലിയോട് കൂറുള്ളവനാ കണ്ടില്ലേ ആ ഞാൻ കാണിക്കുന്ന സ്നേഹം നല്ലവനാ നന്മയുള്ളവനാ പിന്നെ അല്ലാണ്ട് കത്തിക്കരിഞ്ഞ കമ്പി കൂടു കൊണ്ട് അവനുണ്ടാക്കിയ ബൈക്കേണ്ടില്ലേ അവൻ ചെയ്യാൻ അതൊക്കെ എനിക്ക് പേടിയാ ഇനിയിപ്പൊ ശരിയാക്കാൻ പറ്റില്ലെങ്കിലോ ഞാനൊക്കെ ആശാനോ ശരിയാക്കാൻ പറ്റാണ്ടോ ആശാൻ സൂപ്പർ വെക്കാനിക്കല്ലേ അസനെ അസന ഇത് കട്ടപ്പനിന്ന് ഒരു ഫോൺ ഉണ്ടായിരുന്നു ട്രേസി അമ്മയ്ക്ക് നെഞ്ചുവിനായിട്ട് ഐ സിയിൽ അഡ്മിറ്റ് ചെയ്തിരിക്കണല്ലോ അയ്യോ എന്നാൽ പിന്നെ ഞാനും കൂടെ വരാം ആശാന ഏയ് വർക്ക്ഷോപ്പ് ഷോപ്പ് അടയ്ക്കണ്ട നീ കുറച്ചു ദിവസം ഷോപ്പ് നോക്കാം അയ്യോ ഞാൻ ഞാനൊറ്റയ്ക്കോ നീ എൻ്റെ പേര് കള്ളിലെന്ന് എനിക്ക് മോനെ പിന്നീട് ആശാൻ തിരിച്ചു വന്നില്ല ഇടയ്ക്ക് ആശാൻ ഒരു ഫോൺ കോൾ വന്നു ഈ കട എന്റെ നീ അത് നന്നായി നോക്കണം എന്നൊക്കെ പറഞ്ഞു അതായിരുന്നു ആശാൻ എന്നോട് വിശ്വാസം നീ ഭാഗ്യവാനാ നമ്മക്കുണ്ട് ഒരു മുതലാളി ആ വേടൊക്കെ സ്വഭാവ അഞ്ചിന്റെ പൈസ കുറയാണ്ട് വൈകുന്നേരം ആവുമ്പോൾ തിരിച്ചു കൊടുക്കണം എന്നപ്പിനെ നിങ്ങൾ സമയങ്ങളുണ്ട് എൻ്റെ കൂടെ കറങ്ങിട്ട് വെറുതെ കച്ചവടം എന്താ അത് നാട്ടിൽ നിന്ന് ഒരാൾ വന്നാൽ സഹായിക്കണം നമ്മളെ കടമയല്ലേ ഔട്ട് അന്റെ മങ്ങനെ എന്തായി എവിടാന്ന് വെച്ചാൽ വരട്ടെ വന്നു കണ്ടാലും നമ്മളൊക്കെ ഇഷ്ടമാണ് അപ്പൻ്റെ ഒരു വേണ്ടാത്ത മോഹങ്ങളും ഞാൻ പിന്നെ വിളിക്കാവേ ഓ

내가 말하는 거 제이다 맞지? 셰리. 나 셰리. 흠. 다, thanks. 아. 수고. 아, 안돼. 수고지 아. 셰리. വേദനയൊന്നുമില്ല പക്ഷെ എന്റെ ബുള്ളറ്റിന്റെ കാര്യം ഹാൻഡിൽ ഒടിഞ്ഞു വണ്ടിയല്ലേ അത് ശെരിയാക്കി എടുക്കാല്ലോ നിങ്ങക്ക് കൂടുതലൊന്നും ശ്രദ്ധിക്കണ്ടേ സിഗ്നലൊക്കെ ഒന്ന് നേരത്തെ ഇട്ടൂടെ ഫോണിൽ സംസാരിച്ച് സിഗ്നൽ ഇടാൻ മറന്നുപോയി സോറി സോറി എന്നെ മനസ്സിലായോ ഇതിൽ കൂടുതൽ എന്ത് മനസിലാക്ക

അവിടെ തന്നെ വേണോ ഒന്നിച്ചരിഞ്ഞേ കയ്യിലെടുത്താ പോരെ ശരിയേ